അസ്സലാമു അലൈക്കും. ലൈഫ് ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഷോൾ നൈറ്റിയുടെ കളക്ഷനും കൊണ്ടാണ്. പ്ലെയിനിലാണ് കേട്ടത് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി നെക്കാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത് നാൽപ്പത്തി എട്ട് കേട്ടോ ചെസ്റ്റ് വീതി. ഇത് കോട്ടനാണ്. ഇതിൻ്റെ ക്ലോത്ത് നല്ല കോട്ടനാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു പ്രിൻറ്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല തലയിലൊക്കെ നിൽക്കണ നല്ല ഷോളാണ്. അടുത്ത ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതാ. നെക്കിന് മാത്രം കുറച്ച് കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതാ നീല. ഇതൊക്കെ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഷിബ് ഇതാ ഷിബ് ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ഷിബ് ഉണ്ട്. ഇതിൻ്റെ ഷോളിൻ്റെ കളറ് ഇതാ ഇതാ ഇങ്ങനെ നാല് കളറാണ് ഇത്. ഷോളിന് മാത്രം കളർ ചേഞ്ച് ഉണ്ട്. മാക്സി ഒക്കെ ബ്ലാക്ക് തന്നെയാണ്. ഇത് ഇത് അൻപത്താറ് സൈസാണ് കേട്ടോ മാക്സി വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും ഇൻഷാ അല്ലാ.